ഈ ചട്ടമ്പിനാട് എന്ന് പറയുന്ന പടത്തിലെ ജനാർദ്ദൻ ചേട്ടൻ ചെയ്ത വേഷം ശരിക്കും രാജേട്ടന് വേണ്ടി ആലോചിച്ചിട്ടുള്ളതാണെന്ന് അല്ലേ?
അങ്ങനെ ഒരു കാര്യം. അതെ, അതെന്താന്നാ, രാജേട്ടൻ അസുഖബാധിതനായിട്ട് വീട്ടിൽ വയ്യാണ്ടിരിക്കുന്നു. അപ്പൊ ഈ അസുഖമുള്ള കാര്യം പുള്ളി പുറത്ത് പറയില്ല, ആര് വിളിച്ചാലും പറയില്ല. കാരണം ഈ പിന്നെ പടത്തിൽ അഭിനയിക്കാൻ വിളിക്കാതിരിക്കുമോ എന്ന് ഭയന്നിട്ട് ഏഹ്, പറയില്ല. അപ്പൊ ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്തു എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചു കഴിഞ്ഞ് സുഖവിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ ഇങ്ങനെ വയ്യാണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചട്ടമ്പിനാട് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ അതിലെന്താണ് എനിക്ക് റോളില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, രാജേട്ടാ റെസ്റ്റ് ചെയ്യ്, ഇപ്പൊ ഇനി പൊള്ളാച്ചിയിലും അവിടെയൊക്കെ ഷൂട്ടിങ്, അതിലൊക്കെ ഇനി റെസ്റ്റ് ചെയ്യാതെ ആരോഗ്യം നോക്ക്. എടാ എടാ അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, ആ അത് വീട്ടിലിരുന്നാൽ കൂടുതൽ രോഗിയായിട്ട് മാറും, പടം ഉണ്ടെങ്കിൽ ആക്റ്റീവ് ആവുള്ളൂ, നീ അതിൻ്റെ അകത്ത് ക്യാരക്ടർ എഴുതി വെച്ചോ, ആ, ഞാൻ വന്ന് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വയ്യാണ്ടിരിക്കണ കൊണ്ട് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു കഥാപാത്രമാണ് കസേരയിലിരിക്കുന്ന ഒരു പഴയകാല റൗഡി. അയാൾ ആ കസേരയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ശിഷ്യന്മാർ, ആ പഴയ പ്രതാപമൊക്കെ പറയുന്ന ആ ക- കഥാപാത്രം ഉണ്ടാക്കിയത് രാജേട്ടന് വയ്യാത്തതുകൊണ്ട് രാജേട്ടനെ കൊണ്ട് അഭിനയിപ്പിക്കാൻ വേണ്ടി എഴുതിയതാണ്. പക്ഷേ ആ പടം ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏഹ്, അദ്ദേഹം വിട്ടുപോയി.
അദ്ദേഹം നമ്മളോട്ട്.